എന്നിട്ട് ഉളുപ്പില്ലാതെ മിണ്ടരുത്.
അത് പറയരുതേ, അതൊന്നും പറയരുതേ, അതൊന്നും പറയരുതേ.
ഉളുപ്പില്ലാതെ ഈ വേദിയിൽ വന്നിരുന്നാ പറയരുത്. പിണറായി വിജയൻ, ഇ പി ജയരാജന്റെ മകൻ സ്വപ്ന സുരേഷുമായി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടം വന്നില്ലേ?
എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നത് താങ്കൾ ഇപ്പോൾ സത്യം പറഞ്ഞു.
അതേ അമ്മ പറഞ്ഞു. ആണ് ആ എന്താ
അത് താങ്കൾ വിശദീകരിച്ചതിന് മനോരമ ന്യൂസിന്റെ പേരിൽ തീർച്ചയായും ഞാൻ താങ്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ആണ് അവിടെ ഒരു പ്രശ്നമുണ്ട്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
മന്ത്രി ജലീൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയാണ് ചെയ്തത്. ജലീൽ ചെയ്ത കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ല. എന്നാൽ വാർത്തകൾ എന്ന പേരിൽ അപവാദം പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക്, ഒരു ആവശ്യവുമില്ലാത്ത വിവാദങ്ങളിലേക്ക് കേരളത്തെ വലിച്ചുകൊണ്ടു പോകുന്ന രാഷ്ട്രീയ പദ്ധതിയാണ് കുറച്ച് ദിവസമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തിരക്കഥ ബി ജെ പി ആണ്, അതിൽ നടനം കോൺഗ്രസ് ആണ്.
സംശയമുണ്ടോ?
കോൺഗ്രസും ബി ജെ പിയും ലീഗും ചേരുന്ന ഒരു അവിശുദ്ധ മുന്നണി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് ആരോപണങ്ങൾ, മൂന്ന് പദങ്ങളാണ്, മൂന്ന് പദങ്ങളിലാണ് നിൽക്കുന്നത്. ഒന്ന് ആരോപണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ വിളിച്ചു പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ തെളിയിച്ചോളണം.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അഞ്ചു വർഷം പൂർത്തിയാകുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച് ക്രിയാത്മകമായി ഒന്നും പറയാനില്ലാതെ വരുമ്പോൾ തെറ്റായ കാര്യങ്ങൾ ഉയർത്തിക്കാണിച്ച് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പോക്കിരിത്തരമായി പോയി.
നമ്മുടെ ഒരു സോക്കോൾഡ് മീഡിയ എന്നതിൽ മാത്രം നിന്നുകൊണ്ട് മീഡിയയെ നിങ്ങൾ ലിമിറ്റ് ചെയ്ത് ചെയ്യരുത്. മീഡിയയുടെ കാലം മാറി, മീഡിയയുടെ ലോകം മാറി എന്ന് ദയവ് മനസ്സിലാക്കുക.
അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നുമില്ല ശ്രീ റഹീം.
എനിക്ക് ഷാ പറയാം,
ദയവായി ഇത് ഇത് മാധ്യമധർമ്മത്തെക്കുറിച്ച് താങ്കൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു അവസരമായോ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് താങ്കളെ പഠിപ്പിക്കാനുള്ള ഒരു അവസരമോ അല്ല.
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
താങ്കൾ നേരത്തെ പറഞ്ഞു വെച്ചത് മുഖ്യമന്ത്രി ഇന്ന് വ്യാഖ്യാനത്തിന് അവസരമില്ലാത്ത വിധം വ്യക്തമായി കേരളത്തിലെ ജനങ്ങളോട് സംവദിച്ചു എന്നാണ്, കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം പറഞ്ഞു എന്നാണ്.
സന്തോഷായല്ലോ.
പിന്നെ
മന്ത്രി കെ ടി ജലീൽ അദ്ദേഹത്തോട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏത് കാര്യത്തിലാണ് എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ആരാഞ്ഞത് എന്ന് കേരളത്തോട് വിശദീകരിക്കണം എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? സ്വപ്ന സുരേഷുമായി അടുത്ത ബന്ധം തന്റെ മകനുണ്ട് എന്ന ആരോപണത്തെക്കുറിച്ച് മന്ത്രി ഇ പി ജയരാജനും ജനങ്ങളോട് ഇത്തരത്തിൽ വിശദീകരിക്കണം എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വിശദീകരിച്ചു കഴിഞ്ഞു, ഇനിയും വിശദീകരിക്കും.
എവിടെ വിശദീകരിച്ചു?
താങ്കളുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ വ്യക്തിപരമായി തന്നെ ഞാൻ വിമർശിച്ചുകൊണ്ടായിരിക്കും. താങ്കൾക്ക് എന്തെങ്കിലും വേദന തോന്നിയാൽ ഇടയ്ക്കിടപെടരുത്, എങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് അന്തരീക്ഷം മോശമാക്കേണ്ടതില്ല.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
താങ്കൾ ഈ കഴിഞ്ഞ സ്റ്റേറ്റ്മെന്റ് സ്ലിപ്പ് ഓഫ് ടങ് ആണെങ്കിൽ അങ്ങ് തിരുത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങ് ഉപയോഗിച്ചൊരു വാചകം ആജ്ഞാനുവർത്തിയായ മാധ്യമ പ്രവർത്തക ആണോ കെ കെ ഷാഹിന?
വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം വ്യാഖ്യാനിച്ചാൽ ഞാൻ ആ നിമിഷം തന്നെ ഇടപെടും.
അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ്. ഇല്ല, നോ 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 റിവൈൻഡ് ചെയ്യൂ, റിവൈൻഡ് ചെയ്യൂ
എനിക്ക് ഓർമ്മക്കുറവില്ല. ഞാൻ അതിനെ എതിർക്കും, ഞാൻ അതിനെ ചോദ്യം ചെയ്യും.
ആർക്കായാലും സംശയം തോന്നാം എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ചെയ്യൂ. ഞാനിവിടെ ഇരിക്കാം, ഞാനിവിടെ, താങ്കൾ തിരുത്തിയാൽ മതി.
ഒരു ചർച്ചയിൽ ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിന് മുൻപ് പറഞ്ഞു പോയൊരു കാര്യങ്ങളിൽ ഇത്തരത്തിലൊരു വാചക പ്രയോഗം താങ്കൾക്ക് നടത്താൻ കഴിയില്ല ശ്രീ റഹീം.
പറ്റിപ്പോയടാ.
യെസ്, ഞാനിവിടെ ഇരിക്കാം.
താങ്കളും താങ്കളുടെ പാർട്ടിയും ഉപയോഗിച്ച വാചകമാണ്. പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള വിമർശ ഇത്തരത്തിലുള്ള അഭിമുഖങ്ങൾ നൽകുന്നത് പ്രധാനമന്ത്രിയെ താങ്കൾ വിമർശിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ, അതിൽ തർക്കമില്ലല്ലോ.
ഞാൻ അല്ല, ഒരു കാര്യം,
ആജ്ഞാനുവർത്തികളായ ചോദ്യങ്ങൾ ചോദിക്കാൻ തിരിച്ചു ചോദിക്കില്ല എന്ന് തിരക്കഥ പ്രകാരം അഭിമുഖം നടത്തുക അത്
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എന്ന് പറഞ്ഞാൽ കെ ടി ജലീൽ അതേപോലെയാണ് ചെയ്തതെന്നും കെ കെ ഷാഹിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞുവെന്നും അങ്ങനെയൊന്നും ആരോപിച്ച് കളയരുത് ശ്രീ റഹീം. നമ്മൾ രണ്ടുപേരും ജീവനോടിരിക്കുന്നു.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഞാനും താങ്കളും മാത്രമല്ല, ഞാനും താങ്കളും ഈ കഴിഞ്ഞ മിനിറ്റിൽ പറഞ്ഞതും ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത്. ഞാൻ തർക്കത്തിനില്ല. ഈ കഴിഞ്ഞ നിമിഷം എന്താണ് അങ്ങയുടെ വായിൽ നിന്ന് വന്നത് എന്ന് പ്രേക്ഷകരുടെ മുമ്പിലുണ്ട്.
തർക്കിക്കണം, തർക്കിക്കണം, എനിക്ക് തർക്കമുണ്ട് ശ്രീ റഹീം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള അഭിമുഖങ്ങളാണ് നടത്തുന്നത് എന്ന് താങ്കൾക്ക് അഭിപ്രായം ഉണ്ടായിരുന്നോ ഇല്ലയോ?
ഇല്ല, എങ്കിലും ഒന്നുകൂടെ കേൾപ്പിക്കൂ, എങ്കിലും ഒന്നുകൂടി കേൾപ്പിക്കൂ.
അതാണോ ഞാൻ പറഞ്ഞത് ശ്രീ റഹീം?
ആ യെസ്, ആ കണ്ടോ?
താങ്കൾ എന്താണ് ആരോപിക്കുന്നത്?
യെസ്, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ പ്ലീസ്.
വെറുതെ ചിരിപ്പിക്കരുത്.
പ്രധാനമന്ത്രി തന്നെ പെയ്ഡ് ഇന്റർവ്യൂ നടത്തുന്നതിനെ കുറിച്ച് ഒക്കെ ഞങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ വിമർശനമുണ്ട്, നാളെയുമുണ്ട്. അതിനോട് അനുകൂലമായി നിങ്ങൾ പറഞ്ഞ കാര്യം ഉപമിച്ച് പറഞ്ഞത് ആജ്ഞാനുവർത്തിയായ അതുപോലുള്ള മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്നത് ശരിയായ രീതി എന്നൊരു പക്ഷേ താങ്കൾക്ക് വ്യാഖ്യാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ്.
അത് താങ്കളുടെ വ്യാഖ്യാനമാണ്, എന്റെ വായിൽ തിരുകരുത്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
എന്റെ ദുർവ്യാഖ്യാനമാണെന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഫ്ലോറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അത് ഞാൻ തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇവിടെ തർക്കിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഞാനത് വ്യക്തമാക്കുകയും ചെയ്യും, വ്യക്തമാക്കുകയും ചെയ്യും.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
അല്ലെ?
കേരളത്തിലെ മാധ്യമങ്ങൾ, ഞാൻ മാധ്യമങ്ങളെ വിമർശിക്കുകയോ ആ നിലയ്ക്ക് ഇത് മാധ്യമം വേഴ്സസ് അങ്ങനെ പോകേണ്ടത് ഞാൻ ഞങ്ങൾ കരുതുന്നതല്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. മാധ്യമങ്ങളുടെ പൊതു സമീപനം എന്താണ്? രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. മൂന്ന് പോയിന്റുകൾ പറയാൻ ദയവ് സമയം തരണം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഇ ഡിയുടെ തലവൻ ട്വീറ്റ് ചെയ്യുന്നതുവരെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത വിധം ഇ ഡിയിൽ നിങ്ങൾക്ക് സോഴ്സ് ശൂന്യതയായിരുന്നു എന്ന് മനസ്സിലായി. അതിന്റെ അർത്ഥം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൊടുത്ത വാർത്തയുടെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് ഭാവിയിൽ കാത്തിരുന്ന് കാണണം. ക്രെഡിബിലിറ്റി ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് ഊഹാപോഹങ്ങൾ പടച്ചെടുത്ത് വ്യക്തിഹത്യ നടത്തുന്ന രീതി മാധ്യമങ്ങൾക്കുണ്ട്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
മലയാള മനോരമയുടെയും കേരളത്തിലെ മാധ്യമങ്ങളുടെയും പൊതു നിലപാടിതാണ്. വസ്തുതകൾ അടിസ്ഥാനമാക്കിയല്ല പോകുന്നത്. ദൗർഭാഗ്യവശാൽ മറിച്ച് ഒരു സ്പിരിറ്റ് ഓഫ് the time.
റഹീം, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ റഹീം? താങ്കൾ വസ്തുതകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ചത്.
ആ പറയൂ.
അതായത് വസ്തുത അറിഞ്ഞുകൊണ്ട് അതിനെ നിരാകരിക്കരുത്, അതാണല്ലോ താങ്കൾ ഉദ്ദേശിച്ചതല്ലേ?
അതെ അതെ
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് ചോദ്യം വന്നു. അതായത് ഈ ഇ ഡി ചോദ്യം ചെയ്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മന്ത്രി ജലീൽ കള്ളം പറഞ്ഞു, അത് ശരിയാണോ എന്നൊരു ചോദ്യം മുഖ്യമന്ത്രിയോട് വന്നു. താങ്കളും അത് കേട്ടിട്ടുണ്ടാകും. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഫാക്ട് ആണോ?
പറയൂ.
വസ്തുതകളോടുള്ള ബഹുമാനം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഉണ്ടായിരുന്നു?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മുഖ്യമന്ത്രി ഇ ഡി ഇ ഡി ചോദ്യം ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ ജലീൽ കള്ളം പറഞ്ഞു എന്നുള്ള നിങ്ങളുടെ ആരോപണമാണ് നിങ്ങൾ ഉയർത്തിയത്. ജലീൽ കള്ളം പറഞ്ഞു എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാനാവുക? മറച്ചു വെച്ചത് എന്നോട് ചോദിച്ചിട്ടും അല്ല എന്ന് പറഞ്ഞത്.
ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രി നൽകിയ മറുപടിയെ കുറിച്ചാണ് റഹീം.
ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.
ആ മുഖ്യമന്ത്രി ആ ഞാൻ യാത്ര
താങ്കൾ സ്പിരിറ്റ് ഓഫ് the ടൈമിനെ കുറിച്ച് മാധ്യമപ്രവർത്തകരെ പഠിപ്പിക്കുന്നു, വസ്തുതകൾ എങ്ങനെ ബഹുമാനിക്കണം എന്ന് മാധ്യമങ്ങളെ പഠിപ്പിക്കുന്നു.
please see please please please
ശരികളെ ശരിയായി തന്നെ വിലയിരുത്തണം, എല്ലാവരും കാണിക്കണം അല്ലേ ശ്രീ റഹീം? ഇന്ന് മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം വന്നല്ലോ, എന്താണ് മറുപടി പറഞ്ഞത്?
എന്താണ് മറുപടി പറഞ്ഞത്?
അത് വസ്തുതയായിരുന്നു.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
അദ്ദേഹം പറഞ്ഞ മറുപടി അതാണ്. യാത്രക്കിടയിൽ ഞാൻ കണ്ടില്ല.
താങ്കളുടെ മന്ത്രി കള്ളം പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ മറുപടിയാണ് എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞില്ല. അത് വസ്തുതയാണോ?
സി ചോദിച്ച ചോദ്യം മന്ത്രി അല്ല സി സി പ്ലീസ് പ്ലീസ്
വസ്തുതയോടുള്ള ബഹുമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചതെന്ന് താങ്കൾ കരുതുന്നോ?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഞാനെന്തോ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ ഇകഴ്ത്താൻ ശ്രമിച്ചു. അത് ശരിയല്ല ഒരു അതിഥിയോട്. ഇത് മാധ്യമ സംസ്കാരത്തിൽ മാറ്റം വരേണ്ട രീതിയാണ്. ഞാനും നിങ്ങളെ പഠിപ്പിക്കാറായിട്ടില്ല, നിങ്ങളും എന്നെ പഠിപ്പിക്കാറായിട്ടില്ല, നമ്മൾ ആരും ആരെയും പഠിപ്പിക്കാറായിട്ടില്ല എന്നുകൂടി ദേവി
അതാണ് ഞാൻ ആദ്യം താങ്കളോട് പറഞ്ഞത് ശ്രീ റഹീം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ
ഞാൻ പഠിപ്പിച്ചതായി എങ്ങനെയാണ് അങ്ങേക്ക് തോന്നിയത്?
വസ്തുതകൾ വെച്ചാണ് സംസാരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്.
അല്ല, നിങ്ങൾക്ക് പൊള്ളുന്ന കാര്യം പറയുമ്പോൾ ദയവേത് വ്യക്തിപരമായി ആക്ഷേപിക്കരുത്.
നിങ്ങൾക്ക് പൊള്ളുന്ന കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ശ്രീ റഹീം.
ഞാൻ നിങ്ങളുടെ അതിഥിയാണ്. ഞാൻ വഴിയെ പോയപ്പോൾ
അതായത് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് കുറെ അഭിപ്രായങ്ങളുണ്ട്.
പറയൂ പറയൂ.
അത്
എങ്ങനുണ്ട്? നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
വസ്തുതാപരമായ ചോദ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകൾ മുഴുവൻ കള്ളമാണ്, ഇത് വന്നത് മുഴുവൻ കള്ളമാണ്, വസ്തുതകൾ ബഹുമാനിക്കണം എന്ന് ശ്രീ റഹീം പറയുമ്പോൾ ആ വസ്തുതകളെ ഇന്ന് എന്റെ മുഖ്യമന്ത്രി ബഹുമാനിച്ചിട്ടുണ്ടാകണം ശ്രീ റഹീം.
ആ അതല്ല അതല്ല ആ പറയാം പറയാം പറയാം. ആ ആ അതെ,
അദ്ദേഹം കള്ളം പറയാതിരിക്കണം.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിനായിട്ട്.
കെ ടി ജലീൽ ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ് എന്നാണ് എന്നിലെ മാധ്യമ വിദ്യാർത്ഥി കാണുന്നത്, എന്നിലെ രാഷ്ട്രീയ വിദ്യാർത്ഥി കാണുന്നത്. ആ തുടക്കം ഈ കേരളം ചർച്ച ചെയ്യുന്ന തുടക്കം തന്നെയാണ്, കേരളം കാത്തിരുന്ന തുടക്കം തന്നെയാണ്. ആണ് ആണ്.
താങ്കളുടെ താങ്കൾ ഇപ്പോൾ ഇരുന്ന് ന്യായീകരിക്കുന്ന എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നതിൽ ക്ഷമിക്കണം.
എങ്ങനെ? ആ
താങ്കൾ ഇപ്പോൾ പ്രതിരോധിക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്ന മന്ത്രി കള്ളം പറഞ്ഞു, താങ്കൾക്കതറിയാം.
ആ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ ഈ പറയുന്നതും നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ജാള്യത മറച്ചു വെക്കാതെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്.
ജാള്യത ഉണ്ടാകാൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ കള്ളം പറഞ്ഞിട്ട് വന്നിരിക്കുകയല്ല ശ്രീ റഹീം.
അതിനെ ഞാനും അംഗീകരിക്കുന്നു. ഇനി മന്ത്രി പറഞ്ഞത് കള്ളമോ അല്ലയോ?
ഒന്ന് പോടോ.
മന്ത്രി കള്ളം പറഞ്ഞു, താങ്കൾക്ക് സംശയമുണ്ടോ? മന്ത്രി കള്ളം പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ മന്ത്രി കള്ളം പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയാത്ത മുഖ്യമന്ത്രി ജാള്യതയോടെ ഞാനത് അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു.
ആ ആണ് ആണ്. യെസ് യെസ് യെസ്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
അദ്ദേഹത്തോട് ചോദിച്ചു, മന്ത്രി കള്ളം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. എന്താ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത്? ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഇല്ലെങ്കിൽ ഒന്നിലധികം മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തെ വിളിച്ചു. ആ വിളിച്ചതും മന്ത്രി അത് നിരസിച്ചതും താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഇ ഡി എനിക്ക് നോട്ടീസ് തരുമ്പോൾ ഇത് സ്വകാര്യമായി വെക്കണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്നെ വിളിച്ച മാധ്യമ പ്രവർത്തകരോട് ഞാൻ ആ കടമ നിർവഹിച്ചു, ഞാൻ ഡിനൈ ചെയ്തു. ഇ ഡിയുടെ ഡൽഹി ഓഫീസിൽ നിന്ന് ഇത് ഔദ്യോഗികമായി പുറത്തുവിടുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ കൽപ്പിത കഥകൾ മെനയാൻ തുടങ്ങി. ഇതാണ് വാസ്തവം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളോട് ഇ ഡിയെ പോലൊരു അന്വേഷണ ഏജൻസി പുറത്ത് പറയരുത് എന്ന് പറഞ്ഞത് അതനുസരിച്ചത് എങ്ങനെയാണ് തെറ്റാവുക? അതെങ്ങനെയാണ് കള്ളമായി മാറുക?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ഇ ഡി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്രി ജലീലിന് ഇപ്പോൾ എനിക്കൊന്നും തുറന്നു പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മതി.
ആ
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും മാധ്യമങ്ങളെ മക്കാറാക്കിയതാണെന്നും മാധ്യമങ്ങൾക്ക് ജാള്യത മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുത്താണെന്നും ഒക്കെ അദ്ദേഹം പിന്നീട് വിശദീകരിക്കുന്നത് നമ്മൾ കണ്ടു.
ആ അവിടെ ഒരു ആ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പക്ഷെ സംഭവിച്ചത് ഇതാണല്ലോ. അതിനെ നിങ്ങൾ കള്ളമെന്ന് വിളിക്കുന്നു, വിളിച്ചോളൂ നിങ്ങൾ.
നിങ്ങൾ അതിനെ എന്ത് വിളിക്കും?
അത് കള്ളം. നല്ല ധാരണയുള്ള ജന അദ്ദേഹം ഭരണഘടനാപരമായ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് നിർവഹിച്ചത്.
ഇടതുപക്ഷം അതിനെ എന്ത് വിളിക്കും?
ആ, ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു മന്ത്രി പദവിയിലിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മാധ്യമപ്രവർത്തകരോട് സത്യസന്ധമായി തന്നെ പ്രതികരിച്ചു കൊള്ളണം എന്ന് എന്താണ് ഉറപ്പ്?
മന്ത്രിമാരാണെങ്കിലും രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും ആരാണെങ്കിലും മാധ്യമങ്ങളോട് സത്യം തന്നെ പറയണമെന്ന് എന്താണ് നിർബന്ധം?
പറയണ്ട, അങ്ങനെ പറയണ്ട.
എനിക്കിനി ചോദ്യമില്ല താങ്കളോട്.
ഇതാണ് ഇതാണ് നിങ്ങളുടെ ഇങ്ങനെ പറയുന്ന നിങ്ങളോട്, ഇങ്ങനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്ന നിങ്ങളോട് എന്ത് പറയാനാണ്?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അങ്ങ് വളരെ മാതൃകാപരമായി മനോരമ കൊടുത്തൊരു വാർത്ത തിരുത്തിയത്. സന്ദീപ് നായർ എന്ന് പറയുന്നയാളിന് പ്രതിക്ക് സി പി എമ്മിന്റെ അംഗമാണെന്ന് പറഞ്ഞു കൊടുത്ത വാർത്ത തിരുത്തി. സി പി എം അല്ല, പക്ഷെ ബി ജെ പി ആണ് എന്ന് കൂടി സ്ഥിരീകരിക്കപ്പെട്ടു. നോക്കൂ, സി പി എം ആണ് സന്ദീപ് നായർ എന്നത് ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. Sandeep Nair B J P ആണെന്നത് troll news പോലുമല്ല.
അങ്ങനെ സ്ഥിരീകരിച്ച എപ്പോഴാണ് സർ?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
അദ്ദേഹം സി പി എം ആണ് എന്ന് മാധ്യമങ്ങൾ കൊടുത്തത് അമ്മയുടെ വാദത്തിന്റെ അമ്മയെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതേ അമ്മ തിരുത്തി പറഞ്ഞു, അവൻ സി പി എം അല്ല, അവൻ ബി ജെ പി ആണെന്ന് അതേ അമ്മ പറഞ്ഞു.
അമ്മ തിരുത്തി പറഞ്ഞു.
അങ്ങനെയല്ല, ആ അങ്ങ് അങ്ങ്
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അമ്മ അമ്മയുടെ രാഷ്ട്രീയത്തെ കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്നത് മകനാണെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു നിങ്ങൾ ആ വാർത്ത കൊടുത്തത്. ആ വാർത്ത തിരുത്തി, നിങ്ങൾ തിരുത്തി.
താങ്കൾ സത്യം പറഞ്ഞു.
ബി ജെ പി ആണെന്ന് അതേ അമ്മ പറഞ്ഞു.
എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നത് താങ്കൾ ഇപ്പോൾ സത്യം പറഞ്ഞു. അത് താങ്കൾ വിശദീകരിച്ചതിന് മനോരമ ന്യൂസിന്റെ പേരിൽ തീർച്ചയായും ഞാൻ താങ്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
നിങ്ങളുടെ ചാനലിലെ പ്രമുഖ അവതാരകനായ അയ്യപ്പദാസിന് സ്വർണ്ണക്കടത്ത് പ്രതികളുമായി അടുത്ത ബന്ധമുണ്ട്, അവരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ട്, ഹവാല ഇടപാടുകൾ പോലുമുണ്ട് എന്ന് ഞാൻ ആരോപിച്ചാലോ?
നിങ്ങൾ തെളിയിക്കണം. താങ്കൾ പറഞ്ഞ ലോജിക് അനുസരിച്ച് താങ്കൾ തെളിയിക്കണം. ഇതുപോലെ കഥയല്ല.
അവരോട് തെളിയിക്കാൻ പറ.
ശ്രീ റഹീം,
നിങ്ങൾ എത്ര സമർത്ഥമായിട്ടാണ് ഇ പിയുടെ മകനിൽ നിന്ന് വേറൊരു നേതാവിന്റെ മകനിലേക്ക് പോകുന്നത്?
വേറൊരു നേതാവല്ല,
നിങ്ങൾ ഇ പിയുടെ മകനെ കുറിച്ചാണ് ചോദിച്ചത്.
സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ.
പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങൾ
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
മറുപടി പറഞ്ഞോ? മുഖ്യമന്ത്രിയോട് ചോദ്യം വന്നു, നിങ്ങൾ മറുപടി പറഞ്ഞോ? പ്രേക്ഷകർ കാണുകയാണ് ശ്രീ റഹീം, പ്രേക്ഷകർ കാണുകയാണ്. ഏത് ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറഞ്ഞത്? ഏത് ചോദ്യത്തിനാണ് ശ്രീ റഹീം വ്യക്തമായി മറുപടി പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് വസ്തുതാപരമായി തന്നെ മറുപടി പറയാമല്ലോ.
അവ ഊമയാ പൊട്ടൈ, ഒന്നും മനസ്സിലാവൂല.
മന്ത്രിയുടെ മക്കളെ കുറിച്ച് ചോദിക്കാൻ പാടില്ലെന്നോ? അവരുടെ കാര്യം പറയാൻ പാടില്ലെന്നോ? അധികാരത്തിലിരിക്കുന്ന മന്ത്രിയുടെ മകൻ ഇവിടത്തെ ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് പ്രതിയായിട്ട് കെട്ടിപ്പിടിച്ചേക്കണ പണം പുറത്തു വന്നു കഴിയുമ്പോ അതിനെക്കുറിച്ച് ചോദിക്കാൻ പാടില്ലെന്ന് പറയാൻ നിങ്ങളാരാ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഉത്തരവില്ലാത്തതിന്റെ അർത്ഥം വിമർശിക്കാൻ പാടില്ലെന്നാണോ? പിണറായി വിജയന്റെ മകളെ കുറിച്ച് വേറെ ആരും നിങ്ങൾ എന്തിനാണ് ഈ ഒന്നാമത് റഹീമ ചർച്ചയിലിരിക്കുമ്പോ ചർച്ചയിലില്ലാത്ത ആളുകളെ കുറിച്ച് പരാമർശം നടത്തുക, അവരെ ആക്ഷേപിക്കുക, അവരെ ഇതൊക്കെ വളരെ ഒരു നിലവാരം കുറഞ്ഞ ഏർപ്പാടാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
സി പി എമ്മിന് എവിടെ രാഷ്ട്രീയ മാന്യത, എവിടെ സാമാന്യ മാന്യത? ബിഷപ്പുമാരെ പോലും മര്യാദയ്ക്ക് സംസാരിക്കാത്തവരാണ്, മത നേതാക്കന്മാരും മര്യാദയ്ക്ക് സംസാരിക്കാത്തവരാണ് രാഷ്ട്രീയ മാന്യത കാര്യം പറഞ്ഞത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത്തരം വഷളൻ ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ വന്നിരുന്ന് വെള്ളം വെള്ളം വന്നിട്ട് ന്യായീകരിക്കരുത്. താങ്കൾ താങ്കൾ എന്താണ് പറഞ്ഞത്? ഇമ്മ്യൂണിറ്റി ഇല്ലാന്നോ? എന്നിട്ട് താങ്കൾ ആവർത്തിച്ച് പറഞ്ഞില്ലേ ഈ ചർച്ചയിൽ ഒരു മന്ത്രിയുടെ മകൻ ഒരു ഈ സ്ത്രീയുമായി കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു മൂന്ന് തവണ, എന്തോ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതെന്ന് പറയാൻ എന്തോ വലിയ വെമ്പലുള്ളത് പോലെ. ഇങ്ങനെയുള്ള മനസ്സുമായി നടക്കരുത് കേട്ടല്ലോ.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
നിങ്ങളൊരു സ്ത്രീയെ തൊടുന്നത് പോലെ തന്നെയായിരിക്കും നാട്ടിലുള്ള മുഴുവൻ പേരും തൊടുന്നതെന്ന് കരുതരുത്.
അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ടല്ലോ റഹീം.
നിങ്ങളൊരു സ്ത്രീയോട് മിണ്ടുന്നത് പോലെയാണ് മറ്റുള്ളവരുടെ മനസ്സും അപ്പോഴൊന്ന് കരുതരുത്, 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 കരുതരുത്.
എന്താണ് ബന്ധം? സ്വർണ്ണക്കടത്ത് പ്രതിയാണ്, രാജ്യവിരുദ്ധ കേസിലെ പ്രതിയാണ്.
അല്ല, അവിടെ ഇടപെടണ്ട, അവിടെ ഇടപെടണ്ട.
എന്- എന്താണ് ബന്ധം?
പറയ
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
നിങ്ങൾ നേരത്തെ മാധ്യമങ്ങളുടെ ചോയ്സിനെ കുറിച്ച് പറഞ്ഞില്ലേ? വി മുരളീധരന് ഏറ്റവും കംഫർട്ടബിൾ ആയ സ്ഥാപനമായി അങ്ങനെ മലയാള മനോരമ മാറി. ഒരു സംശയവുമില്ല, അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. അദ്ദേഹത്തിന്റെ കള്ളം ആവർത്തിക്കാൻ, അദ്ദേഹത്തിന്റെ കളവ് ആവർത്തിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത് മനോ മനോരമയായിരുന്നില്ലേ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവ്, ആ നേതാവിന്റെ പിന്നിൽ സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് സ്വ- സ്വകാര്യം പറയുന്നതിന്റെ പേരില് പിണറായി വിജയൻ പറഞ്ഞ ഭാഷ ഈ കേരളം കേട്ടതാണ് റഹീമേ.
അതല്ല. എനിക്ക് സരിതയെ അങ്ങനെയൊന്നും പറയരുതേ.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
എന്നിട്ട് ഉളുപ്പില്ലാതെ മിണ്ടരുത്.
അത് പറയരുതേ, അതൊന്നും പറയരുതേ, അതൊന്നും പറയരുതേ.
ഞങ്ങൾ ഉളുപ്പില്ലാതെ ഈ വേദി വന്നിരുന്നാ പറയരുത്. പിണറായി വിജയൻ പറഞ്ഞ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഉമ്മൻചാണ്ടിയും ആ സരിതയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് താങ്കൾ ഇനി ന്യായീകരിക്കാൻ നിൽക്കുകയാണോ?
എന്നോട് അത് ഇല്ല. എന്നിട്ട് ഇ പി ജയരാജന്റെ മകൻ കെട്ടിപ്പിടിച്ചത് ഏതർത്ഥത്തിലാണെന്ന് ന്യായീകരിക്കും.
അല്ല, അവസാനത്തെ ഊഴത്തിൽ ഞാൻ ഇടപെടും, അങ്ങ് കളവ് പറഞ്ഞുകൊണ്ടാ.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഏ റഹീമേ, അതല്ല റഹീമേ, ഞാൻ ചോദിക്കട്ടെ, അത് എന്ന് പറഞ്ഞ പിണറായി നിങ്ങൾക്ക് കേൾക്കാൻ
ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയും സരിതയും തമ്മിലുള്ള ബന്ധം അത് മാത്രമാണോ? വരാത്ത ചിത്രങ്ങൾ എത്രയുണ്ടായിരുന്നു?
ശ്രീ റഹീം, ദയവായി
ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ജനം
ആ ചിത്രങ്ങളെ കുറിച്ച് വാക്കുകൾ ഇവിടെ
മാത്യു കുഴൽനാടന്റെ
കേൾക്കേണ്ടവരാഗ്രഹം.
പറഞ്ഞിട്ടുണ്ട്.
ഊഴമാണല്ലോ, അദ്ദേഹം പറഞ്ഞു
ജന
ഞാനിവിടെ പറയണോ
പൂർത്തിയാക്കട്ടെ.
അല്ല, ഞാൻ ഞാൻ
ആ
ശ്രീ റഹീം, ശ്രീ
ആ ഫോട്ടോ
ചിത്രങ്ങളെ കുറിച്ച് വാക്ക്?
മാത്യു,
കാണിച്ച്
ഏ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇന്നത്തെ ഡിവൈഎഫ്ഐ സെക്രട്ടറിയുടെ അവസ്ഥ ഓർത്ത് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ലജ്ജിക്കും. ഒരു മന്ത്രിപുത്രന്റെ ഇന്ന് പുറത്തു വന്ന ആ ചിത്രം ന്യായീകരിക്കാൻ വേണ്ടി പാടുപെടുന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി. ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ അവസ്ഥ.
ഓക്കെ.
ഏ ഈ പ്രാവശ്യവും
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.